സംഘ് പരിവാറിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്ന വെള്ളാപ്പള്ളിയെക്കുറിച്ച് ശ്രീനാരായണ മാനവധർമ്മം ട്രസ്റ്റ് വിശദമായി ഒരു വിലയിരുത്തൽ നടത്തിയത് സാന്ദർഭികമായി നാം അറിയേണ്ടതുണ്ട്. കേരളത്തിൽ അതിരുവിട്ട മുസ്ലിം പ്രീണനവും ഹിന്ദുക്കൾക്കെതിരെ അന്യായവും നടക്കുന്നുവെന്ന വെള്ളാപ്പള്ളി നടേശൻ്റെ വാദം സംഘപരിവാറിൻ്റെ വ്യാജവാദമാണെന്ന് ശ്രീനാരായണ മാനവധർമ്മം ട്രസ്റ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. E D, C B I, I T തുടങ്ങിയ കേന്ദ്ര ഏജൻസികളെ ഭയപ്പെട്ട് ജീവിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ യഥാർത്ഥത്തിൽ നടത്തുന്നത് ആ ഏജൻസികളോടുള്ള പ്രീണനമാണ്. ഗുരുവചനം പൂർണ്ണമായും തിരസ്കരിച്ച് മതവിദ്വേഷവും സംഘർഷവും വർദ്ധിപ്പിക്കുന്ന രീതിയിൽ എസ് എൻ ഡി പി സംഘടനാ യോഗങ്ങളിലും പൊതുമാധ്യമങ്ങളിലും വെള്ളാപ്പള്ളി നടത്തുന്ന പരാമർശങ്ങൾ അപലപനീയമാണെന്ന് ട്രസ്റ്റ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. കേരളത്തിൽ നിന്നുള്ള ഒമ്പത് രാജ്യസഭാ അംഗങ്ങളിൽ ആനുപാതികമായി രണ്ട് ഈഴവരും രണ്ട് മുസ്ലിങ്ങളും മൂന്ന് ഇതര ഒ ബി സി ദളിത് സവർണ വിഭാഗക്കാരും രണ്ട് ക്രിസ്ത്യൻ വിഭാഗക്കാരുമാണ് ഉണ്ടാവേണ്ടത്. കേന്ദ്ര മന്ത്രിസഭയിൽ ഇന്ത്യ രാജ്യത്തെ ഇരുപത് കോടി ഇന്ത്യക്കാരായ മുസ്ലിങ്ങളെ പ്രതിനാ പ്രതിനിധാനം ചെയ്യുന്ന ഒരു മുസ്ലിം പോലും ഇല്ല എന്നതാണ് വസ്തുത. ആനുപാതികമായി എൺപത് മുസ്ലിം എം പിമാർ പാർലമെൻറ്റിൽ ഉണ്ടാവേണ്ടതുണ്ട്. എന്നാൽ ലോക്സഭയിൽ കേവലം ഇരുപത്തിനാല് മുസ്ലിങ്ങളാണുള്ളത്. മുപ്പത്തേഴ് മുസ്ലിം എം പിമാർ ജനസംഖ്യാനുപാതികമായി ഉണ്ടാകേണ്ട രാജ്യസഭയിൽ ഉള്ളത് വെറും പതിമൂന്ന് മുസ്ലിങ്ങളാണ്. സാമുദായിക സംവരണം ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ട് ഇ ഡബ്ല്യു എസ് സംവരണത്തിനായി നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നപ്പോൾ അതിനെ എതിർക്കാൻ മുസ്ലിം എം പിമാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന വസ്തുത വെള്ളാപ്പള്ളി മറന്നെങ്കിലും പിന്നാക്ക സമുദായങ്ങൾ മറക്കില്ലെന്നും trust chairman chairperson professor G Mohan Gopal, vice chairperson V R Joshi, general secretary Sudesh M Raghu, treasurer advocate T R Rajesh എന്നിവർ ഒപ്പുവെച്ച പ്രസ്താവനയിൽ പറയുന്നു. മടിയിൽ കനമുള്ളത് കൊണ്ട് ഏതൊക്കെയോ കേന്ദ്ര ഏജൻസികളെ പേടിച്ചാണ് വെള്ളാപ്പള്ളി ജീവിക്കുന്നത് എന്നതിനാൽ അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ്, സ്വന്തം സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടിയുമാണ് വെള്ളാപ്പള്ളി ഇതുപോലെ വർഗീയത വിളിച്ചു പറയുന്നത്. മതവർഗീയതയും ജാതി വർഗീയതയും ഒക്കെ സമൂഹത്തിലുണ്ടാക്കുന്ന വിപത്ത് എത്ര ആപൽക്കരമായിരിക്കും എന്ന് സംസ്ഥാന സർക്കാരും നിയമപാലകരുമൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരം വർഗീയ വിഷം തുപ്പുന്നവരെ നിയമത്തിൻ്റെ വഴിക്ക് കൊണ്ടുവരികയാണ് വേണ്ടത്. അതുപോലെ തന്നെ പരിധിയിൽ കവിഞ്ഞ് മുസ്ലിങ്ങൾ എന്ത് നേടി എന്ന് വെള്ളാപ്പള്ളി വ്യക്തമാക്കേണ്ടതുണ്ട്. മുസ്ലിങ്ങൾക്ക് ആനുപാതികമായി കിട്ടേണ്ടുന്ന ഒന്നും ഒരു കാര്യത്തിലും കേരളത്തിൽ കിട്ടിയിട്ടില്ല എന്നതാണ് വസ്തുത എന്നിരിക്കെ ഈ പച്ചക്ക് നുണ പറയുന്ന ഏത് നേതാവായാലും പച്ചൻ കള്ളം പറയുന്നവൻ അതിന് തെളിവ് നൽകേണ്ടതുണ്ട് എന്ന് കേരള ജനതയ്ക്ക് വേണ്ടി വെള്ളാപ്പള്ളിയോട് നമുക്ക് ആവശ്യപ്പെടാനുള്ളത് അതാണ്. മുസ്ലിങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുന്നു എന്നതിൻ്റെ കണക്ക് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ വിശദമായി പരിശോധിക്കാം. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.